നമസ്കാരം. Kottayam Medical College ആശുപത്രിയിലെ പതിനാലാം വാർഡ് പൊളിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ഒരു മരണം. അപകടം നടന്ന് രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് രക്ഷാപ്രവർത്തകർ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. ബിന്ദു എന്ന യുവതിയാണ് മരിച്ചതെന്നാണ് വിവരം. അതേസമയം രക്ഷാപ്രവർത്തനം വൈകിയെന്ന ആരോപണവുമായി നാട്ടുകാരും ആശുപത്രിയിലെ രോഗികളുടെ കൂട്ടിരിപ്പുകാരും രംഗത്ത് വന്നു. രക്ഷാപ്രവർത്തനം വൈകിയെന്ന് സ്ഥലത്തെത്തിയ Chandy Oommen M L A ആരോപിച്ചു. സ്ഥലത്ത് പ്രതിഷേധം ശക്തമാണ്. അപകടത്തിന് ശേഷം തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിനെ കാണാതായതായി ഭർത്താവ് വിശ്രുതൻ പറഞ്ഞിരുന്നു. പതിനാലാം വാർഡിലെ ശുചിമുറിയിൽ കുളിക്കാനായി ബിന്ദു പോയതായി ഭർത്താവിന് വിവരമുണ്ട്. ഇവരുടെ മകൾ ട്രോമാ കെയറിൽ ചികിത്സയിലാണ്. മകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് വിശ്രുതനും ഭാര്യ ബിന്ദുവും കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പതിനാലാം വാർഡിന്റെ ഒരു ഭാഗം തകർന്നത്. പതിനാലാം വാർഡിന്റെ അടച്ചിട്ട ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ഉപയോഗിക്കാതിരുന്ന ഭാഗമാണിതെന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം. മന്ത്രി വീണ ജോർജും വി എൻ വാസവനും മെഡിക്കൽ കോളേജിലെത്തിയിരുന്നു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖൊബ്രഗഡയും സ്ഥലത്തെത്തിയിരുന്നു. അഗ്നിരക്ഷാസേനയും പോലീസും രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശി അലീന വിൻസെന്റിന് പരിക്കേറ്റിരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് പത്താം വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന മുത്തശ്ശി ത്രേസ്യാമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കുകയായിരുന്നു അലീന. പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. രോഗികളെ ഒഴിപ്പിക്കുന്നതിനിടെ അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരൻ അമൽ പ്രദീപിന് ട്രോളി വന്നിടിച്ച് നിസ്സാര പരിക്കേറ്റിരുന്നു. പത്ത്, പതിനൊന്ന്, പതിനാല് വാർഡുകളിലും പരിസരങ്ങളിലും ഉണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഉടൻ ഒഴിപ്പിച്ചു. പത്താം വാർഡിനോട് ചേർന്നുള്ള മൂന്ന് നില കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്ന് ആശുപത്രി superintendent doctor T K Jayakumar അറിയിച്ചു. താഴത്തെ രണ്ട് ശുചിമുറികളും പൂർണ്ണമായി ഉപയോഗിച്ചിരുന്നില്ല. പതിനൊന്ന്, പതിനാല്, പത്ത് വാർഡുകളാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചത്. കിഫ്ബിയിൽ നിന്ന് പണം അനുവദിച്ച് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നുവെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ഏറെ കാലപ്പഴക്കമുള്ള മൂന്ന് നില കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. ഓർത്തോപീഡിക് സർജറി വിഭാഗമാണ് ഈ കെട്ടിടത്തിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നത്. ശുചിമുറിയും ഈ കെട്ടിടത്തിലാണ് ഉണ്ടായിരുന്നത്. കൂടുതൽ ആളുകൾ സ്ഥലത്തില്ലാതിരുന്നത് വലിയൊരു ദുരന്തം ഒഴിവാക്കി. അപകട സ്ഥലത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കൂടാതെ മന്ത്രി വി എൻ വാസവനും എത്തിയിരുന്നു. ഉപയോഗത്തിലുള്ള കെട്ടിടമല്ല തകർന്നതെന്നായിരുന്നു മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കെട്ടിടമാണിതെന്നും പുതിയ കെട്ടിടത്തിന് പണി കഴിഞ്ഞെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മന്ത്രിയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ മരണം.